ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീട് കണ്ട ടാർ റോഡ് ഫ്രണ്ടേജിൽ ഈ കാണുന്ന 12 സെന്റ് സ്ഥലവും ഒറ്റ നില വീടും എല്ലാ സൗകര്യവും ഉണ്ട്. ഈ വീടിന്റെ അകത്ത് കയറി കാണുന്ന ഇതിന്റെ വീടിന്റെ വലിപ്പവും കാര്യങ്ങളും മനസ്സിലാക്കണം. ഈ വീടിന്റെ ലെങ്ത് നീളം തന്നെ നിങ്ങൾ കണ്ടോ, അത്രയും നീളം. എല്ലാ റൂമും നല്ല വലിയ റൂമും എല്ലാം അറ്റാച്ച്ഡ്, അങ്ങനെ എല്ലാ സെറ്റപ്പുള്ള ഒരു വീട്. ഇതിനകത്ത് കുറച്ച് കാഴ്ചകൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് വണ്ടർ അടിച്ചു പോകും. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കരുത്, ഇത് റിക്വസ്റ്റ് ആണ്ടാ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ വീഡിയോക്കും ലൈക്ക് അടിക്കുന്നവർക്ക് എന്റെ വക വലിയൊരു thanks ഉണ്ട് കേട്ടോ, വളരെ നന്ദി. നമുക്ക് സൈഡ് രണ്ട് സൈഡും റോഡാണ്ടാ. ഇവിടെ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇതിന്റെയൊക്കെ ഇവിടെയൊക്കെ വാടക കൊടുത്തതിനാണ് 10-40,000 ഒരു മാസം വാടക കിട്ടുന്ന ഏരിയ ഉണ്ടാ. ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വരുമാനവും കൂടിയാണ്. പിന്നെ ദേ ഇപ്പുറത്ത് ഇത്രയും സ്ഥലമുണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് വീട് പണിത് വാടക കൊടുക്കുക. വാടക കൊടുത്ത് കഴിഞ്ഞാൽ 19,000 രൂപ വാടക കിട്ടും. രണ്ട് നില വീട് ഒരെണ്ണം അടിപ്പം പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കാർ പോർച്ചും പാർക്കിംഗ് സൗകര്യമൊക്കെ റെഡി ആയി കൊടുക്കുക. കണ്ടോ, ഇഷ്ടം പോലെ സ്ഥലം ബാക്കിലുണ്ട്. കണ്ടോ, ഇവിടെ ഒരു നല്ലൊരു വീടും പണിത് കണ്ടോ, റോഡും എല്ലാനും എല്ലാ സൗകര്യവും അടുത്താണെന്നുള്ളത് കണ്ട. എനിക്ക് തോന്നുന്നു ഇവിടെ രണ്ട് വീട് വെക്കാനുള്ള സ്പേസ് ഉണ്ടെന്നുണ്ട്. കാരണം ഇതൊക്കെ വാങ്ങിച്ച് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുമാനം കിട്ടില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. അത്ര ഈ വീടിന്റെ ലെങ്ത് കണ്ട, അത്രയും നീളത്തിലാണ് ഇതിന്റെ ഇത് കിടക്കുന്നത്. ഞാൻ ഇതിന്റെ മുകളിലൊക്കെ കയറി മുകളിൽ കയറി കാണിച്ചത്. അപ്പൊ ഈ വീടിന്റെ നീളം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഒറ്റ ഇതിൽ കിട്ടുമ്പോഴേ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവൂത്. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇന്നല്ലെങ്കിൽ നാളെ. ഞാൻ ഇന്ന് തന്നെ ഉപകാരപ്പെടുന്നൊന്നും പറയണില്ല. കണ്ടോ, ഫ്രണ്ട് റോഡ്, സൈഡ് റോഡ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിലുള്ള, കാരണം എല്ലാ ബഡ്ജറ്റിലുള്ള വീടുകളും ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ടൗൺ ഏരിയ ഉണ്ടാ. അത് ഞാൻ പറഞ്ഞ ഇവിടെ ഇത്രയും വാടകയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ കണ്ടോ, സിറ്റ് ഔട്ട്, കാർ പോർച്ച്, ഫ്രണ്ടിലാണെങ്കിൽ ഒരു 3 വണ്ടി വേറെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. കണ്ടോ, ഇതങ്ങോട്ട് തുറന്ന അകത്തോട്ട് കയറി കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ലിവിങ് ഏരിയയാണ്. നമ്മൾ കൊണ്ടുവരുന്ന വീടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര വീടായിരിക്കുള്ളൂ. അത് എല്ലാ സൗകര്യവും നിങ്ങൾക്ക് എൻ്റെ ഒരു വീട് വാങ്ങിച്ചതും പറഞ്ഞ് ഒരിക്കലും നഷ്ടം വരൂല. കാരണം ഞാൻ അതൊക്കെ നോക്കി സെലക്ട് ചെയ്ത് മാത്രമേ വീഡിയോ ചെയ്യാറുള്ളൂ. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വന്നത്. കണ്ട, ആവശ്യത്തിന് സ്പേസ് ആണ്. ഇവിടെ സെറ്റിങ് കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ആ ഒരു ചെറിയൊരു പോർഷൻ കണ്ടോ, അവിടെ ഒരു ടി വിയും കൂടി സെറ്റ് ചെയ്യാൻ, ഈ കബോർഡിനകത്ത് സെറ്റ് ചെയ്യണമെങ്കിൽ അവിടെ സെറ്റ് ചെയ്യാം. അപ്പൊ ടി വി ഏരിയയും സെറ്റായി. ഒരു ബെഡ്റൂം, ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് ബെഡ്റൂം കേട്ടോ. റൂമിന്റെ ഒക്കെ വലിപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോ, കണ്ടാ നല്ല വലിപ്പമുള്ള റൂംസ് ആണ്. കണ്ട, ലൈറ്റ് ഇട്ട് കഴിയുമ്പോഴേക്കും വെട്ടവും കാര്യങ്ങളൊക്കെ വന്നപ്പോ കണ്ട എന്താ ഒരു ഭംഗി നോക്കുക. അത് നീറ്റ് ആൻഡ് ക്ലീൻ വീട്. കബോർഡ് കാര്യങ്ങൾ, അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡ് ആവശ്യത്തിന് കണ്ട. അതേകൂടെ തന്നെ AC, എന്തൊക്കെ വേണം നിങ്ങൾക്ക്. ബാത്റൂമൊക്കെ നോക്കി എന്താ സെറ്റപ്പ് നോക്കി, പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ.
കണ്ടാ എല്ലാനും അതെ, എല്ലാനും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നിങ്ങളിത് അങ്ങോട്ട് മൊത്തത്തിൽ കണ്ടോ, ഓരോന്നും ഒന്നിനൊന്നും മെച്ചമാണ്. നമ്മൾ കൊണ്ടുവന്ന വീടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. കാരണം അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നഷ്ടം തന്നെ ഒരു കോളിയാൻ പിടിക്കില്ല. അതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് അത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പാത്രങ്ങൾ അതും അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഷോയുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയുള്ളത്. കാരണം ഇതിന്റെയൊക്കെ വലിപ്പം നിങ്ങൾ നോക്കി, ഡൈനിങ് ഏരിയ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വലിപ്പമാണ്. കാരണം ഈ വീട് ഇപ്പൊ തന്നെ എന്ത് നീളം നോക്കട്ടെ, ഇനിയും അങ്ങോട്ട് ബാക്കിലോട്ട് കിടക്കണേണ്. അത് ഞാൻ ഈ വീടിന്റെ മുകളിൽ ചെന്ന് കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് ഇടപ്പള്ളി കണ്ടാ, എടപ്പള്ളിയിലാണ്. ഇടപ്പള്ളി ടൗണിനോട് ചേർന്നാണ്. അതായത് നമ്മളെ പാർക്കിനടുത്ത്, ചങ്ങമ്പുഴ പാർക്കിനടുത്താണ് ഈ വീടിന്റെ ലൊക്കേഷൻ തന്നെ. ഈ വീടിനും അടുത്ത ബെഡ്റൂം കേട്ടോ. ബെഡ്റൂം എന്നൊക്കെ ഞാൻ പറഞ്ഞില്ല, എല്ലാനും ചെറിയ ബെഡ്റൂം ഒന്നും ഇവിടെ ഇല്ല. എല്ലാനും നല്ല സൗകര്യമുള്ള, നമുക്ക് എല്ലാത്തിനും സൗകര്യമുള്ള ബെഡ്റൂംസ് ആണ് ഇവിടെ ഉള്ളത്. ഇതിന് മാത്രം ഇവിടെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്, ഒരു കോമൺ ആയിട്ടേ ഈ ഒരു ബെഡ്റൂം. കാരണം വേണമെങ്കിൽ ആ സൈഡ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് അല്ലാണ്ട് ഉപയോഗിക്കാം, ഇത് അറ്റാച്ച്ഡ് ആക്കാൻ പറ്റും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. കണ്ടോ, അതിന്റെ ബാത്റൂം ഉണ്ടോ. അപ്പൊ ഈ ചങ്ങമ്പുഴ പാർക്കിനടുത്താണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈനൽ റേറ്റ് ഉണ്ടോ, ഒറ്റ വിലയുള്ളൂ. കാരണം ഇത് പലരും വീഡിയോ ഉണ്ട്, അതിനകത്ത് 2.75 കോടിയൊക്കെയാണ് ചോദിച്ചേക്കണം. 2.75 കോടിയൊന്നുമില്ല, വെറും 2 കോടി 40 ലക്ഷം രൂപ. കാരണം ഞാൻ എല്ലാ കാര്യങ്ങളും സംസാരിച്ച് അത് കാരണം നിങ്ങൾക്ക് സംസാരിച്ച് മെനക്കെട്ടേണ്ട ഒരു സിറ്റുവേഷൻ ഞാൻ ഉണ്ടാക്കൂല. ദേ മൂന്നാമത്തെ ബെഡ്റൂം, അതൊക്കെ ഞാൻ തന്നെ സംസാരിച്ച് എല്ലാവരും സെറ്റ് ചെയ്ത് ദേ ലാസ്റ്റ് 2.40 രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട് അങ്ങോട്ട് തരും. 12 സെന്റ് സ്ഥലവും ഈ വീടും കൂടി 2.40. നിങ്ങൾക്ക് മുകളിലോട്ട് എടുക്കണമെങ്കിൽ മുകളിലോട്ട് എടുക്കാം. പിന്നെ അപ്പുറത്ത് വേറെ വീട് പണിത് അവിടെ മതിൽ കെട്ടിയിട്ട് വേറൊരു വീട് പണിത് വാടക കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാസം നല്ലൊരു വരുമാനം കിട്ടും. അതല്ല വല്ല കൊമേഴ്സ്യൽ പർപ്പസിന് വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. കാരണം 12 സെന്റ് സ്ഥലവും അതിനുള്ള സെറ്റപ്പും ഉണ്ട്. ഇത് നിങ്ങളുടെ കിച്ചൺ. അപ്പൊ ഇതൊക്കെയെന്ന് വെച്ചാൽ വരുമാനം കിട്ടുന്ന സംഭവമാണ്. ഇതൊക്കെ നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചെന്ന് വെച്ചാൽ യാതൊരു നഷ്ടവുമില്ല. കാരണം ഇപ്പൊ ഈ ഏരിയയിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടിന്റെ വാടക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എമൗണ്ട് ആണ്. അപ്പൊ അത്ര എമൗണ്ട് നമുക്ക് മാസം ഇൻകം കിട്ടിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോ ഇത് ലോണൊക്കെ എടുത്ത് വാങ്ങിച്ചെന്ന് പറഞ്ഞാലും ആ ലോൺ അടച്ചു പോലും ബാക്കി പൈസ നമ്മുടെ കയ്യിലുണ്ടാവും. ആദ്യം കുറച്ച് പൈസ മുടക്കണ ഒരു ബുദ്ധിമുട്ടാണ്. ഇതിവിടെ നിങ്ങളുടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പൈപ്പ് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് വാട്ടർ പോകാനുള്ള പൈപ്പ് താഴ്ത്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ സൈഡിൽ സ്വിച്ച് ബോർഡ് ഉണ്ട്. ഇത് പുറത്തോട്ട് ഇറങ്ങി നമ്മുടെ ബാക്ക് സൈഡ് കണ്ടാ, ബാക്കിൽ ഇഷ്ടം പോലെ സ്ഥലമാണ്. ഇതൊക്കെ എന്നിട്ട് വെറുതെ കിടക്കണം. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ യൂസ്, കാരണം അവിടെ റോഡുള്ളല്ലേ, അവ ശരിക്കും പറഞ്ഞാൽ യൂസ് ചെയ്യാൻ ഇവിടെയൊക്കെ ഒരു എന്തെങ്കിലും ഒരു ബിൽഡിംഗ് ഒക്കെ കയറ്റി റെന്റിന് കൊടുത്ത് എന്തെങ്കിലും എന്താ ഒരു വാടക. അതുകൊണ്ട് അപ്പുറത്ത് കണ്ടില്ലേ ഇത്രയും വീതി പോലും ഉണ്ട്. അവിടുത്തെ വീതിയാണ് എന്തോരം, അതിൻ്റെ അകത്ത് എത്ര 4 വീടായിട്ടുണ്ടെന്നുണ്ട്. അപ്പൊ അതിൽ കൂടുതൽ സ്ഥലമുണ്ട് നമുക്ക് ഇവിടെ. അപ്പൊ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും.
അപ്പൊ വരുമാനം ആഗ്രഹിച്ച് അത് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് മാസം അതിനുള്ള വരുമാനം കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പൊ അങ്ങനെ വരുമാനം ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദേ ഈ നമ്പറിൽ നമ്മുടെ ഡിസ്പ്ലേയിൽ ഇപ്പൊ ഞാൻ നമ്പർ പബ്ലിഷ് ചെയ്യും. ആ നമ്പറിൽ വിളിക്കുക, നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണാം, കച്ചവടം ഉറപ്പിക്കുക. ദേ ഇനി മുകളിലോട്ട് കയറുമ്പോൾ നിങ്ങൾ ഈ വീടിന്റെ ലെങ്ത് കണ്ടോട്ടാ. കാരണം അത്യാവശ്യം മരങ്ങളൊക്കെ ഉള്ളൊരു വീട് ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ. അങ്ങനെ ജാതിയും കാര്യം, ജാതിയുണ്ട്, മാവുണ്ട്, തെങ്ങുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. ഒരു കല്യാണ പരിപാടി നടത്താണ്ട അത്രയും നീളത്തിൽ കിടക്കണ്ട. വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് നടത്താം. ടേബിളും കാര്യങ്ങളൊക്കെ ഇട്ട് അവിടെ അറ്റത്തൊരു സ്റ്റേജും വെച്ച് അത്രയും സെറ്റപ്പ് ഉണ്ട്. ഇതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഉണ്ട് ഒരു പൂന്തോട്ടമൊക്കെ ഉള്ള ഒരു സെറ്റപ്പ്. ആ വീട് കണ്ടാ എന്താ ഒരു ലുക്ക്. അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും ഉള്ള വീട്. അപ്പൊ ഞാൻ ഈ വീടിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാനിപ്പോ ഈ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഡീറ്റെയിൽ ഒന്നും പറയാണ്ടിരുന്നില്ല, കംപ്ലീറ്റ് കാര്യം പറഞ്ഞു. 12 സെന്റ് വീട്, അല്ല 12 സെന്റ് സ്ഥലവും വീട്, ഒറ്റ നില വീട്, മുകളിൽ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. വില പറഞ്ഞ് അങ്ങനെ കാര്യങ്ങളെല്ലാം കണ്ട. അടുത്തുള്ള വീടുകളൊക്കെ കണ്ട നല്ല പോഷ് ഏരിയയാണ്. ഒരു ലോക്കൽ സെറ്റപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് എങ്ങാട് പോകണമെങ്കിലും അടിപൊളിയാണ്. ഈ വീടിന്റെ ലുക്ക് തന്നെ കണ്ട. ഇപ്പൊ എന്ന് വെച്ചാൽ ഇപ്പൊ താമസിക്കാൻ ആളില്ലാത്ത കാരണം ഈ പുല്ലൊക്കെ പിടിച്ചെടുക്കണം. ഇപ്പൊ ഇവര് രണ്ട് ഓപ്ഷൻ, ഇവര് വാടക കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കണം. വാടകക്കാരൊരു ടീം വന്നിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ കച്ചവടം ഇല്ലെങ്കിൽ അവര് വാടക കൊടുക്കുമെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇത്രയും വാടക കിട്ടണേ, ഈ വീട് വാടക കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് വാടക കിട്ടും. അപ്പൊ അങ്ങനെ ആഗ്രഹിക്കൂല, വെറുതെ കിടക്കണ നല്ലതല്ലേ. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഇന്നല്ലെങ്കിൽ നാളെ, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ നമ്മ എല്ലാ ബഡ്ജറ്റിലുള്ള വീടുണ്ട് നമ്മുടെ അടുത്ത്. ലോ ബഡ്ജറ്റ് തുടങ്ങിയ മുകളിലോട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ അടുത്ത് നിലവിൽ 18 രൂപ തുടങ്ങി മേലോട്ട്, 18 ലക്ഷം രൂപ തുടങ്ങി മേലോട്ടുള്ള വീടുകൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നമുക്ക് നോക്കാം. പിന്നെ ഈ വില കുറഞ്ഞ വീടുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള പോരായ്മ ഉണ്ടാവും, അതെപ്പോഴും മനസ്സിലാക്കാം. പിന്നെ അതുകൂട്ട് തന്നെ ഈ വിദേശത്തുള്ളവരുടെ വീടുകൾ ചോദിച്ച് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഈ വിദേശത്തുള്ളവരുടെ വീടുകൾ എന്ന് വെച്ചാൽ വില കുറവൊന്നും അത് വലുതായിട്ട് ഫീൽ ചെയ്യില്ല. കാരണം ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിദേശത്തുള്ളവരുടെ വീട് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സ്ഥലവും ഉണ്ടാവും, നല്ല ലക്ഷറി വീടൊക്കെ ആയിരിക്കുള്ളൂ. അപ്പൊ അതിനനുസരിച്ചുള്ള വില വരും. ആൾക്കാർ ഇതെന്ന് വെച്ചാൽ വില കുറവാണെന്ന് പറഞ്ഞൊരു സമയം ഇതുണ്ട്. പക്ഷെ അത് വെറുതെയാണത്. ഇപ്പൊ ഞാനിപ്പോ തന്നെ ഇപ്പൊ ഒരുപാട് വീട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വില കുറഞ്ഞ വീടെന്ന് പറയാൻ വേണ്ടി ഒരെണ്ണമുള്ളത് ആ തൃശ്ശൂരത്തെ 37 ലക്ഷം രൂപ വീട്. അപ്പൊ 19 സെന്റ് സ്ഥലവും 1650 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂമുള്ള വീട്. അത് മാത്രമേ വില കുറവുള്ളൊരു വീട് ഞാൻ കണ്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല.